ഇന്ത്യയിലെ തീരദേശ കേരള സംസ്ഥാനത്തിലെ ഒരു വലിയ നഗരമാണ് കൊച്ചി. 1341 മുതൽ ഒരു തുറമുഖമായിരുന്നു. വെള്ളപ്പൊക്കം അതിന്റെ തുറമുഖം വെട്ടിയെടുത്ത് അറബ്, ചൈനീസ്, യൂറോപ്യൻ വ്യാപാരികൾക്ക് തുറന്നുകൊടുത്തു. ആ സ്വാധീനങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന സൈറ്റുകളിൽ ഫോർട്ട് കൊച്ചി ഉൾപ്പെടുന്നു. ടൈൽസ് പാകിയ കൊളോണിയൽ ബംഗ്ലാവുകളും വൈവിധ്യമാർന്ന ആരാധനാലയങ്ങളുമുള്ള ഒരു വാസസ്ഥലം. പെരുമ്പടപ്പ് സ്വരൂപം എന്ന പേരിലാണ് ആദ്യകാലത്ത് കൊച്ചി രാജവംശം അറിയപ്പെട്ടിരുന്നത്. കൊച്ചി രാജ്യത്തിന്റെ ആദ്യകാല ആസ്ഥാനം പെരുമ്പടപ്പ് ഗ്രാമത്തിൽപ്പെട്ട ചിത്രകൂടം കൊട്ടാരത്തിലായിരുന്നു. പ്രകൃതിദത്ത തുറമുഖമായ പ്രദേശം കൊച്ചാഴി എന്ന് അറിയപ്പെട്ടു. കൊച്ചാഴി എന്ന വാക്കിൽ നിന്നാണ് കൊച്ചി എന്ന പേര് വന്നത്. 14-ാം ശതാബ്ദം മുതലാണ് കൊച്ചാഴി കൊച്ചിൻ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. യൂറോപ്പുകാരാണ് ഉച്ചാരണ സൗകര്യത്തിന് അത് കൊച്ചിൻ എന്നാക്കി പരിഷ്കരിച്ചത്. പേരുകൾ മലയാളീകരിക്കുന്നതിന്റെ ഭാഗമായി 1996-ൽ സംസ്ഥാന സർക്കാർ കൊച്ചി എന്ന പേര് പുനഃസ്ഥാപിച്ചു. എന്നിരുന്നാലും പല രാജ്യാന്തര വേദികളിലും കൊച്ചിൻ എന്ന് ഇപ്പോഴും അറിയപ്പെടുന്നു. കൊച്ചി രാജ്യത്തെ തൃപ്പൂണിത്തുറ ചന്ദ്രഗുപ്തന്റെ കാലത്ത് ഗ്രീക്ക് സ്ഥാനാപതിയായിരുന്ന മെഗസ്തീനിസ് എഴുതിയ ഇൻഡിക് എന്ന ഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെടുന്നുണ്ട് എന്ന് ചില ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. അതിന് ടോപ്പിന എന്ന് വിവരിച്ചിട്ടുള്ള പ്രദേശം ദക്ഷിണേന്ത്യയിലെ ഒരു തുറമുഖമാണെന്നും അതിന് ഗംഗാനദിയുടെ മുഖത്തു നിന്നും 1225 മൈൽ ദൂരമുണ്ടെന്നും വിവരിച്ചിരിക്കുന്നു. തൃപ്പൂണിത്തുറയായിരുന്നു കൊടുങ്ങല്ലൂർ കഴിഞ്ഞാൽ അടുത്ത തുറമുഖം. ക്രിസ്തുവിന് മുമ്പ് കൊച്ചി തുറമുഖം ഇല്ലായിരുന്നു എന്നും അത് പിന്നീട് കടലിൽ നിന്ന് ഉയർന്നു വന്നതാണെന്നും തെളിവുകളുണ്ട്. എന്നാൽ ആദ്യമായി കൊച്ചിയെപ്പറ്റി വിവരിക്കുന്നത് ചൈനീസ് യാത്രികരായ മഹോനും ഫെയ്സിയുമാണ്. 15-ാം നൂറ്റാണ്ടിലെ പൂർവാർദ്ധത്തിലാണ് അദ്ദേഹം കൊച്ചി സന്ദർശിച്ചത്. പിന്നീട് യൂറോപ്പിൽ നിന്നും വന്ന നിക്കോളോ പോണ്ടിയും കൊച്ചിയെപ്പറ്റി വിവരിക്കുന്നുണ്ട്. രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ അധപ്പതനത്തിനു മുമ്പ് കൊച്ചി ചേര രാജാവിന് കീഴിലായിരുന്നു. കൊച്ചിയിൽ അന്നും തുറമുഖം ഉണ്ടായിരുന്നു. എന്നാൽ മുസിരീസ് എന്ന തുറമുഖമായിരുന്നു വാണിജ്യ പ്രാധാന്യം ഉൾക്കൊണ്ടിരുന്നത്. കുലശേഖര സാമ്രാജ്യം ശിഥിലമായതോടെ കൊച്ചി പെട്ടെന്ന് ഒരു സ്വതന്ത്ര രാജ്യപദവിയിലേക്ക് ഉയർന്നു. പെരുമ്പടപ്പ് സ്വരൂപമാണ് കൊച്ചി രാജ്യമായി അറിയപ്പെട്ടത്. 13-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ പെരുമ്പടപ്പ് സ്വരൂപം ആസ്ഥാനം വന്നേരിയിലെ പെരുമ്പടപ്പ് ഗ്രാമത്തിലെ ചിത്രകൂടത്തിലായിരുന്നു. അവർക്ക് തിരുവഞ്ചിക്കുളത്തിലും കൊട്ടാരമുണ്ടായിരുന്നു. പിന്നീട് സാമൂതിരി വള്ളുവനാട് ആക്രമിച്ചപ്പോൾ പെരുമ്പടപ്പ് തിരുവഞ്ചിക്കുളത്തേക്കും 14-ാം നൂറ്റാണ്ടിലെ അവസാനത്തോടുകൂടി സാമൂതിരി തൃക്കണാമതിലകം പിടിച്ചെടുത്തതോടെ സ്വരൂപം അവരുടെ ആസ്ഥാനം കൊച്ചിയിലേക്ക് മാറ്റുകയായിരുന്നു. 1341-ൽ പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കം മുസിരീസിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് വൻ എക്കൽ മലകൾ അഴിമുഖത്ത് അടിയുകയും കപ്പലുകൾക്ക് സഞ്ചാര ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തു. ഇത് തുറമുഖമെന്ന നിലയിൽ കൊച്ചിയുടെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. ഇതേ തുടർന്ന് കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളുടെ വ്യാപാരത്തിലൂടെ കൊച്ചി വികസിച്ചു. 1965-ൽ പ്രസിദ്ധീകരിച്ച എറണാകുളം ജില്ലാ ഗസറ്റിൽ 1341-ലെ പ്രളയത്തെക്കുറിച്ചും വൈപ്പിൻകര പൊങ്ങി വന്നതിനെക്കുറിച്ചും വിവരിക്കുന്നു. ശ്രീധരമേനോന്റെ കേരള ചരിത്രത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. KP Padmanabha മേനോനും ഇതേ അഭിപ്രായക്കാരനാണ്. എന്നാൽ മറ്റു ചിലർ ഇത് വിശ്വസിക്കുന്നില്ല. പോർച്ചുഗീസുകാരുടെ വരവിന് മുൻപുള്ള കേരള ചരിത്രം തന്നെ അവ്യക്തമാണ്. എന്നാൽ 14-ാം ശതകത്തിൽ രചിക്കപ്പെട്ട ഉണ്ണിയാടി ചരിത്രം, ശിവവിലാസം, മിതനിദ്രാബാണം തുടങ്ങിയ കൃതികൾ കൊച്ചി രാജാക്കന്മാരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. പോർച്ചുഗീസുകാരുടെ വരവിന് മുമ്പ് തന്നെ ചൈനക്കാരും അറബികളും കൊച്ചിയിൽ എത്തിയിരുന്നുവെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. 14-ാം നൂറ്റാണ്ടിനൊടുവിൽ ചൈനീസ് നിലനിന്നിരുന്നു. മിഗ് രാജവംശത്തെ പ്രതിനിധീകരിച്ചാണ് ചൈനീസ് യാത്രികരും വ്യാപാരികളും കൊച്ചിയിലെത്തിയതെന്ന് കരുതപ്പെടുന്നു. ചൈനീസ് യാത്രികനായ ഫാഹ്യാന്റെ കുറിപ്പുകളിൽ ചിലതും ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നു. 15-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ തന്നെ രാഷ്ട്രീയ ആധിപത്യത്തിനായുള്ള വടംവലികൾ സാമൂതിരിയുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഉണ്ടായി. ഇക്കാലം അപ്പോഴും പെരുമ്പടപ്പ് സ്വരൂപം മൂത്ത താഴ്വഴി, ഇളയ താഴ്വഴി, പള്ളുരുത്തി താഴ്വഴി, മുരിങ്ങൂർ താഴ്വഴി, ചാരൂർ താഴ്വഴി എന്നിങ്ങനെ 5 താഴ്വഴികളായി പിരിഞ്ഞു. ഓരോ താഴ്വഴിയിലെയും മൂത്തവർ അടുത്ത അവകാശികളായി തീരുകയും ഇത് ആഭ്യന്തര കലഹങ്ങൾക്ക് വഴിയൊരുക്കുകയും പോർച്ചുഗീസുകാരുടെ വരവോടെ വളരെ വിഘടിതമായി രൂപപ്പെടുകയും ചെയ്തിരുന്നു. 16-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ് പോർച്ചുഗീസുകാരുടെ വരവ്. അതിനു മുമ്പ് വന്നവരിൽ നിന്നും വ്യത്യസ്തമായി വ്യാപാരത്തോടും അധിനിവേശവും ലക്ഷ്യമാക്കിയാണ് പോർച്ചുഗീസുകാർ എത്തിയത്. കോഴിക്കോട് സാമൂതിരിയെ ഏറ്റവും മികച്ച കൂട്ടാളി എന്ന നിലയിൽ കൊച്ചി രാജാക്കന്മാർ പോർച്ചുഗീസുകാരെ നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്തു. ക്രിസ്തുവർഷം 1503-ൽ പോർച്ചുഗീസ് വൈസ്രോയി അഫോൻസോ ആൽഫുകർക്ക് ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ താവളമെന്ന വിശേഷിപ്പിക്കാവുന്ന ഫോർട്ട് മാനുവൽ, മാനുവൽ കോട്ട ഇവിടെ പണികഴിപ്പിച്ചു. കൊച്ചിയിലെ യഹൂദരുടെ സാന്നിധ്യവും കൊടുങ്ങല്ലൂരിന്റെ തകർച്ചയോടെ തുടങ്ങിയതാണെന്ന് കരുതുന്നു. യഹൂദ വ്യാപാരികൾക്ക് 1565 മുതൽ 1601 വരെ കൊച്ചി ഭരിക്കുന്ന കേശവ രാമവർമ്മ രാജാവിൽ നിന്ന് ഏറെ സഹായവും ലഭിച്ചു. 1653-ലാണ് ഡച്ച് അധിനിവേശം ആരംഭിക്കുന്നത്. 10 വർഷം കൊണ്ട് ഡച്ചുകാർ പോർച്ചുഗീസുകാർക്കുമേൽ സമ്പൂർണ്ണ ആധിപത്യം നേടി. മാനുവൽ കോട്ടയ്ക്ക് പകരം ഡച്ചുകാർ ഇവിടെ ഫോർട്ട് വില്യംസ് പണികഴിപ്പിക്കുകയും ചെയ്തു. 1814-ൽ നിലവിൽ വന്ന ആംഗ്ലോ ഡച്ച് ഉടമ്പടിയോടെ കൊച്ചി ബ്രിട്ടീഷുകാരുടെ കീഴിലായി. ഇന്തോനേഷ്യ ബാങ്ക ദ്വീപിന് പകരമായി കൊച്ചിയുടെ അവകാശം ബ്രിട്ടീഷുകാർക്ക് നൽകുകയായിരുന്നു പ്രസ്തുത ഉടമ്പടി. ബ്രിട്ടീഷ് ഭരണാധികാരി സർ റോബർട്ട് ബ്രിസ്റ്റോയുടെ കാലത്താണ് വില്ലിംഗ്ടൺ ഐലൻഡ് നിർമ്മിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ നഗരം കൊച്ചി, തിരുവിതാംകൂർ, മലബാർ എന്നിവയുടെ ഭാഗമായി ചേർത്ത് രൂപം നൽകിയ എറണാകുളം ജില്ലയുടെ ഭാഗമായി. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, എറണാകുളം, പള്ളുരുത്തി എന്നീ പ്രദേശങ്ങൾ ചേർത്ത് 1967-ൽ കൊച്ചി കോർപ്പറേഷൻ നിലവിൽ വന്നു.